S S L C ഫലപ്രഖ്യാപനം ഇന്നായിരുന്നു. അഭിമാനത്തോടും സന്തോഷത്തോടും ആശങ്കയോടും കൂടി മക്കളുടെ പരീക്ഷാഫലം കാത്തിരുന്നവരാണ് മിക്ക മാതാപിതാക്കളും. എന്നാൽ താമരശ്ശേരിയിലെ ഷഹബാസിന്റെ വീട് ഇന്ന് കണ്ണീർ കടലാണ്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് S S L C പരീക്ഷാ സമയത്താണ് സഹപാഠികളാൽ shahabas കൊല്ലപ്പെട്ടത്. ഒരു പരീക്ഷ മാത്രമാണ് അവൻ എഴുതിയത്. മറ്റു പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന സമയത്താണ് ദാരുണമായ സംഭവം. എഴുതിയ പരീക്ഷയിലാകട്ടെ ഷഹബാസിന് എ പ്ലസും. I T പരീക്ഷയാണ് എഴുതിയിരുന്നത്. shahabas വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെ S S L C പരീക്ഷാഫലം തടഞ്ഞു വച്ചിരിക്കുകയാണ് സർക്കാർ. വിവിധ സംഘടനകളുടെ പ്രതിഷേധങ്ങളെ തുടർന്ന് ജുവനൈൽ ഹോമിലെ പ്രത്യേക കേന്ദ്രത്തിൽ വച്ചായിരുന്നു അവരെ അന്ന് പരീക്ഷ എഴുതിപ്പിച്ചത്. ട്യൂഷൻ സെന്ററിലുണ്ടായ പ്രശ്നത്തെ ചുവടുപിടിച്ച് നടന്ന വിദ്യാർത്ഥി സംഘർഷത്തിലായിരുന്നു പതിനഞ്ചുകാരനായ ഷഹബാസിന് ജീവൻ നഷ്ടമായത്. S S L C പരീക്ഷാഫലം പുറത്തുവന്ന ഈ ദിവസം മലയാളികളുടെ ഓർമ്മയിൽ വീണ്ടും നോവായി പടരുകയാണ് shahabas.